ഇരട്ടിയാർ ശാന്തി ഗാന്ധിജി സർക്കാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് പണി കഴിപ്പിക്കുന്ന സ്കൂൾ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു ഉടുമ്പൻചോല എം എൽ എ എം എം മണി ഉദ്ഘാടനം നിർവഹിച്ചു എം എം മണി എം എൽ എയുടെ ശ്രമ കിഫ്ബിയിൽ ഉൾപ്പെടുത്തി മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി അനുവദിച്ചിരിക്കുന്നത് സംസ്ഥാനത്തെ ഏക സർക്കാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് ഇരട്ടിയാർ ശാന്തിഗ്രാം ഗാന്ധിജി സർക്കാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പഠന പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തിയാണ് സ്കൂൾ മുന്നേറുന്നത് എല്ലാവിധ അടിസ്ഥാന സൌകര്യങ്ങളും ഒരുക്കിയാണ് സർക്കാർ ഈ സ്കൂളിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും ഈ സ്കൂളിനായി പുതുതായി പണി കഴിപ്പിക്കുന്ന കെട്ടിടത്തിന്റെ നിര്മ്മാണ ഉദ്ഘാടനമാണ് നടന്നത് ഉടുമ്പചോല എംഎല്എ എംഎം മണി കിഫ്ബി പദ്ധതിയിൽ ഉള്പ്പെടുത്തി മൂന്നുകോടി തൊണ്ണൂറുലക്ഷം രൂപയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കാനായി അനുവദിച്ചിരിക്കുന്നത് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനമാണ് നടന്നത് ഐക്യത്തോടു കൂടി അധ്യാപകർ പോകുന്നുവെന്ന് കാണുന്നതിലും അധികം സന്തോഷമുണ്ടെന്ന് അറിയിക്കാൻ ഞാൻ അവസരം വിനിയോഗിക്കുക ഈ സ്കൂളിൽ രൂപം കൊണ്ടത് തന്നെ ഒരു വിവാദത്തെ തുടർന്ന് അന്നത്തെ കാലത്തുണ്ടായതാണ് അന്നും ഇതിൽ ഇടപെട്ടിട്ടുള്ള ആളാണ് ഞാൻ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ ഇടപെട്ടിട്ടുണ്ട് എന്ന കാര്യം ഞാൻ ദേവസായത്തിൽ രൂപപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക ഇപ്പോൾ നമ്മുടെ ജില്ലയിലെ തന്നെ മികച്ച സ്കൂളായി ഈ സ്ഥാപനം മാറിയിരിക്കുന്നുവെന്ന് കാണുന്നത് നമുക്ക് അങ്ങേയറ്റം സന്തോഷമുണ്ട് എന്ന് അറിയിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ് മൂന്ന് നിലകളിലായാണ് കെട്ടിടം പണി പണികഴിപ്പിക്കുന്നത് കെട്ടിടത്തിൽ ലിഫ്റ്റ് അടക്കമുള്ള സംവിധാനങ്ങളുണ്ട് എല്ലാ നിലകളിലും ടോയ്ലറ്റ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട് ആധുനിക കാലത്തെ എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയാണ് കെട്ടിടം നിർമ്മിക്കുന്നത് സ്കൂൾ അങ്കണത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ സ്കൂൾ പിടിഎ പ്രസിഡന്റ് ഷൈൻ ജോസഫ് അധ്യക്ഷനായി ഇരട്ടിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി ചടങ്ങിൽ വച്ച് എസ് പി സി ജില്ലാതല ക്യൂസ് വിജയികൾക്ക് ക്യാഷ് അവാർഡ് വിതരണം എം എം മണി എം എൽ എ നിർവഹിച്ചു സ്കൂൾ പ്രധാനാധ്യാപിക സുനിതാ റാണി ടി എസ് കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലാലിച്ചൻ വെള്ളക്കട എസ് എം സി ചെയർമാൻ അജയൻ എൻ ആർ പി ടി എ വൈസ് പ്രസിഡന്റ് സജിഭാസ് മോഹൻ എസ് എം ഡി സി ചെയർമാൻ പി ബി ഷാജി കോൺട്രാക്ടർ ബി ബി അഞ്ചാനി സീനിയർ അസിസ്റ്റന്റ് ഉഷ കേസ് എന്നിവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ കട്ടപ്പന